വീട്ടിൽ പിള്ളേരൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയൊരു കൺസേൺ ആണ് അവർ ഏത് സ്കൂളിലോട്ട് പഠിപ്പിക്കും, നമ്മുടെ വീട്ടിൽ നിന്ന് പോയി വരാവുന്ന ഡിസ്റ്റൻസുകളിലുള്ള സ്കൂളുകൾ, കോളേജ്, ഈ കാര്യങ്ങളെല്ലാം ഭയങ്കരമായിട്ട് കൺസേൺ ആണ് നമുക്കൊരു വീട് വാങ്ങുന്ന സമയത്ത്. കാരണം ഇന്ന് നമ്മുടെ പിള്ളേരുടെയൊക്കെ സേഫ്റ്റി അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. അത് പോയിട്ട് അവരുടെ പഠിക്കേണ്ടയും കളിക്കേണ്ടയും സമയം നമുക്ക് ഈ ട്രാവൽ ചെയ്ത് നശിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. സ്കൂൾ നമ്മുടെ വീടിൻ്റെയൊക്കെ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ പോയി വരാൻ പറ്റും കേട്ടോ. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പുഞ്ചക്കരിയിലാണ്. പുഞ്ചക്കരി എന്ന് പറയുമ്പോൾ ഒരു പെട്ടെന്ന് തന്നെ സിറ്റിയിലേക്ക് ആക്സസ് ഉള്ളൊരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് ഈസി ആയിട്ട് തമ്പാനൂർ പോവാം. അതായത് കരമന വഴി കൈമനം ചെന്ന് കയറി അങ്ങനെ തമ്പാനൂർ പോവാം. നമുക്കിവിടെ നിന്ന് ബൈപ്പാസിലേക്ക് പോകാനാണെന്നുണ്ടെങ്കിൽ, തിരുവല്ലത്തേക്ക് കയറാനാണെങ്കിൽ ഏകദേശം രണ്ടര കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. പുഞ്ചക്കരി ഷാപ്പിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു തൊള്ളായിരം മീറ്റർ കേട്ടോ, അത്രയും ഡിസ്റ്റൻസ് വരുമ്പോൾ ചോതീസ് റോയൽ വ്യൂ എന്ന് പറഞ്ഞൊരു വില്ല പ്രോജക്റ്റ് ഉണ്ട്. അത് നോക്കി വന്നാൽ മതി. ആ പ്രോജക്റ്റ് കഴിഞ്ഞ് നമ്മൾ വീണ്ടും കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ എന്താ ഇടത്തോട്ട് ഈ റോഡ് കയറും. ഈ റോഡ് കയറുമ്പോഴത്തേക്കും മൂന്നാമത്തെ പ്രോപ്പർട്ടി ഇടതുവശത്തായിട്ട് നമുക്ക് കാണുന്ന മൂന്നാമത്തെ പ്രോപ്പർട്ടി ടോട്ടൽ നാല് സെൻറ്റ് സ്ഥലമാണ്. അത് ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി അതിനകത്ത് ഇലക്ട്രിക്കൽ കണക്ഷൻ, വാട്ടർ കണക്ഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓണറിൻ്റെ വൈഫിന് വേറൊരു സ്ഥലത്തേക്ക് ജോലി കിട്ടി, അതായത് മാർത്താണ്ഡത്തേക്ക് ജോലി കിട്ടി. അപ്പോൾ അവർക്ക് ഇവിടെ ഇപ്പം വീട് വെച്ചിട്ട് നമുക്ക് പ്രയോജനമൊന്നുമില്ല. അപ്പോൾ അവരങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആവുകയാണ്. ആ കാരണം കൊണ്ടാണ് ഇപ്പം നിലവിലിത് സെയിലിന് വന്നിട്ടുള്ളത്. നല്ല പക്ക കരഭൂമിയാണ്. നമ്മൾ തന്നെ പുഞ്ചക്കരിയിൽ ഏതൊക്കെ പ്രോപ്പർട്ടി സെയിലിനിട്ടപ്പോൾ ആരൊക്കെ പറഞ്ഞ് വെള്ളക്കെട്ടാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പുഞ്ചക്കരിയിൽ നമുക്ക് വയലുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സ്ഥലവും വെള്ളക്കെട്ടല്ല. അതായത് ഇത് നോക്കി, ആ റോഡിനെക്കാട്ടും ഉയർന്നിട്ട് ഭയങ്കര ഉയർന്നിട്ടുള്ള സ്ഥലമാണ്. ഈ റോഡ് തന്നെ ഭയങ്കര ഉയർന്നിരിക്കുന്ന സ്ഥലമാണ്. നമുക്ക് പുഞ്ചക്കരിൻ്റെ ഒരു ലൊക്കേഷനിൽ വയലുകളും കാര്യങ്ങളും ഒക്കെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് വെള്ളയാണി അങ്ങോട്ടേക്കൊക്കെ ആക്സസ് ഉള്ളൊരു ലൊക്കേഷനാണ് എന്ന് പറഞ്ഞ് പുഞ്ചക്കരി എന്ന് പറഞ്ഞാൽ ഫുള്ള് ആ ഒരു പേരിൽ പുഞ്ചയുള്ളതുകൊണ്ട് ഇതൊന്നും വയലല്ല കേട്ടോ, ഇത് നല്ല കരഭൂമിയാണ്. നമുക്കതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. വാ, നമുക്കിത് വരുന്നത് കോർപ്പറേഷൻ പരിധിയാണ്. നമുക്ക് ഈ റോഡ് വന്നിട്ട് നാല് മീറ്റർ വിട്ടുണ്ട്. ആ രീതിയിലുള്ളൊരു കോൺക്രീറ്റ് റോഡാണ്, കോർപ്പറേഷൻ റോഡാണ്. ഈ റോഡിൻ്റെ അരികത്തായിട്ട് നമുക്ക് ആ ടാ ടാർ റോഡിൽ നിന്ന്, ആ ഒരു മെയിൻ റോഡിൽ നിന്ന് മൂന്നാമത്തെ പ്ലോട്ടായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതാ ഈ കാണുന്ന നാല് സെൻറ്റ് സ്ഥലം, റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. ഇതേ നോക്കിയേ, വാട്ടർ കണക്ഷൻ എടുത്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ചാൽ ഇത് കൺസ്ട്രക്ഷൻ പർപ്പസിന് വേണ്ടിയിട്ട് കണക്ഷൻ എടുത്തതാണ് കേട്ടോ. അതുപോലെ തന്നെ കറണ്ട് കണക്ഷൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് ഏഴ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ നാല് സെൻറ്റാണ് ടോട്ടലായിട്ട് ഇരുപത്തെട്ട് ലക്ഷം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാം. നിങ്ങളുടെ കയ്യിൽ ഇരുപത്തെട്ട് ലക്ഷവും വേണമെന്നില്ല കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ റെസിഡൻഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ബാ നിങ്ങൾക്ക് ബാങ്ക് ലോണിന് എലിജിബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ബാങ്ക് ലോൺ ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ കയ്യിൽ ഇതിൻ്റെ ഒരു പത്ത് ശതമാനമോ ഇരുപത് ശതമാനമോ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ത്രീ ടു ഫൈവ് ലാക്സ് അത് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയൊക്കെ ബാങ്ക് ലോൺ സൗകര്യത്തോടു കൂടി വാങ്ങാൻ സാധിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങി മൂന്ന് വർഷത്തിനകത്ത് നിങ്ങളിതിനകത്ത് വീട് വയ്ക്കണം, അതാണ് ബാങ്ക് വയ്ക്കുന്ന നിബന്ധന. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് മാറും. എങ്ങനെയാ വെച്ചാൽ ഹോം ലോൺ എന്നുള്ളത് മാറി പേഴ്സണൽ ലോൺ എന്നുള്ള രീതിയിലേക്ക് ഇൻട്രസ്റ്റ് റേറ്റ് മാറുന്നുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മൂന്ന് വർഷത്തിനകം വീട് വെക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു ഫൈവ് ലാക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാം, ബാക്കി വീട് വെക്കാനുള്ള ലോൺ നമുക്ക് പാസ്സാക്കി എടുക്കാൻ സാധിക്കും കേട്ടോ. അതായത് ഒരു അഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നല്ല നീറ്റായിട്ട് പ്രോപ്പർട്ടി വാങ്ങി അതിനകത്ത് വീട് വയ്ക്കാൻ സാധിക്കും. ലോൺ അടയ്ക്കാനുള്ള എലിജിബിലിറ്റി ഉണ്ടാവണം. ആ രീതിയിലാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ചോ. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് ഏഴ് ലക്ഷം രൂപയാണ്. നമുക്ക് ചുറ്റുവട്ടത്ത് ഒത്തിരിയധികം സ്കൂൾസ്, കോളേജുകളെല്ലാം ഉണ്ട്. മെയിനായിട്ട് എയ്സ് കോളേജ്, അതുപോലെ എം ജി കോളേജ്, പിന്നെ ക്രൈസ്റ്റ് നഗർ കോളേജ്, അതിൻ്റെ തന്നെ സ്കൂൾസ് എല്ലാം നമുക്കൊരു അര കിലോമീറ്റർ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്. പിന്നെ നമുക്കിവിടെ പുഞ്ചക്കരി ഇപ്പോൾ ഒരു സിനി ടൂറിസം ബേസ് ചെയ്ത് ഡെവലപ്മെൻറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലും പുഞ്ചക്കരിയിൽ നല്ലതുപോലെ ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. ഒത്തിരിയധികം ടൂറിസ്റ്റുകൾ ഇവിടേക്ക് വന്ന് ഇപ്പോൾ ഹോം സ്റ്റേസിലൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. വീക്കെൻഡ്സൊക്കെ ആണെങ്കിൽ ആ രീതിയിലൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു ഡീലാണ്, നല്ല കരഭൂമിയാണ്. ടോട്ടൽ നാല് സെൻറ്റ് പെർ സെൻറ്റ് ഏഴ് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഇവിടെ നിന്ന് പുഞ്ചക്കരി ജംഗ്ഷനിലേക്ക്, അതായത് ഷാപ്പ് ഇരിക്കുന്ന ആ ഒരു ജംഗ്ഷൻ ഉണ്ട്. എങ്ങനെ വെച്ചാൽ ഈ ഷാപ്പ് വെച്ച് പറയുന്നത് നമുക്ക് ഇവിടുത്തെ ഒരു ഫേമസ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ പുഞ്ചക്കരി ഷാപ്പാണ് കേട്ടോ. അത് മദ്യപിക്കാൻ മാത്രമല്ല, ശരിക്കും നല്ല ഫുഡൊക്കെ കിട്ടുന്ന ഒരു ലൊക്കേഷൻ എന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ ഇതുവരെയ്ക്കും അവിടെ നിന്ന് കഴിച്ചിട്ടില്ല, ഒരു ദിവസം പോയി കഴിക്കണം. അപ്പോൾ അതുവരേക്കുള്ള ഒരു ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒരു വ്യൂ റോഡിൻ്റെ വഴിയെല്ലാം കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർട്ടിയുടെ ഐഡിയ കിട്ടും. ഇതേ കാണുന്നുണ്ടോ, ഇതാണ് ചോതീസ് റോയൽ വ്യൂ എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള വലിയൊരു വില്ല പ്രോജക്റ്റാണ്. ഇതിനകത്തൊരു വീട് നമ്മൾ തന്നെ സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അത്യാവശ്യം ഇതിനകത്ത് വീടുകൾ വാങ്ങുന്നത് നല്ല പ്രൈസ് റേഞ്ചാണ്. അങ്ങനെ വെച്ചാൽ ഒരു ഹെവി പ്രൈസിങ്ങിലാണ് അതിനകത്തൊക്കെ വീടുകൾ പോയിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ടേക്കുള്ള ഒരു വിഷ്വൽ കാണിച്ചു തരാം. നമ്മുടെ പ്രോപ്പർട്ടിയുടെ അവിടെ നിന്ന് കറക്റ്റ് ഒരു എണ്ണൂറ്റി അൻപത് മീറ്ററാണ് ഈ പുഞ്ചക്കരി ജംഗ്ഷൻ വരേക്കും. ഒരു സീനിക് ലൊക്കേഷനാണ്, നല്ല രസമുള്ള ലൊക്കേഷനാണ്. അങ്ങനെ വെച്ചാൽ ആ ഒരു ചാനലും അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് നല്ല നല്ലൊരു ലൊക്കേഷനാണ്. ആ ചാനലിൻ്റെ കര പിടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ കിരീടം പാലം, അവിടെയാണ് ഇപ്പോൾ നമ്മുടെ ഈ സിനി ടൂറിസം ബേസ് ചെയ്ത് അവിടെ ഇപ്പോൾ ഒരു ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്കൊക്കെ ചെന്നെത്താൻ സാധിക്കും.
ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്നുള്ള പുഞ്ചക്കരി ജംഗ്ഷനിലേക്കുള്ള ഡിസ്റ്റൻസ്. ഇത് പുഞ്ചക്കരി ജംഗ്ഷനാണേ. ഈ കാണുന്നതാണ് നമ്മുടെ പുഞ്ചക്കരി ഷാപ്പ്. ഇവിടെ നോക്കി ഇങ്ങോട്ടുള്ള ലുക്ക് നോക്കി, ആഹാ അടിപൊളിയല്ലേ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ, മിസ്സാക്കണ്ട. നല്ലൊരു പ്രൈസാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യം, ഇതിനകത്ത് ശരിക്കും വീടിന് പെർമിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട്, ഫ്രണ്ടിൽ രണ്ട് കാർ പാർക്കിംഗ് വരുന്ന രീതിയിലാണ് അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പെർമിറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പെർമിറ്റിന് നിങ്ങൾക്ക് വേറെ കാശ് ചിലവ് വരത്തില്ല കേട്ടോ. കറണ്ട്, അതുപോലെ ഇലക്ട്രിസിറ്റി കണക്ഷനും വാട്ടർ കണക്ഷനും വീടിൻ്റെ പെർമിറ്റ്, ഇത്രയും കാര്യങ്ങളും ഓൾറെഡി ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് തന്നെ വിളിച്ച് ഡീലായിക്കും.